വർദ്ധിച്ചുവരുന്ന വൈദ്യുതി ചാർജ് വില വർധനവിനെതിരെയും എൽഡിഎഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയും iravipuram ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൊട്ടിയം ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
കടത്തുകാരുടെയും മയക്കുമരുന്ന് കച്ചവടക്കാരുടെയും ഗുണ്ടാ മാഫിയ സംഘങ്ങളുടെയും
പ്രായം ചെന്നവരൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ആ ഓതുന്ന കൂട്ടം.
രാവിലെ 11 മണിക്ക് കൊട്ടിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ടൗൺ ചുറ്റി ഇലക്ട്രിസിറ്റി ഓഫീസിന് മുന്നിലെത്തിയപ്പോൾ പോലീസ് തടഞ്ഞു.
കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ഇരച്ചു കയറും, ഇരച്ചു കയറും, ഇരച്ചു കയറും, ഇരച്ചു കയറും! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! ഇരച്ചു കയറും, ഇരച്ചു കയറും!
തുടർന്ന് നടന്ന ധർണാ സമരം INTUC നേതാവ് AK Hafiz ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി kseb ശക്തമായ ഒരു സംഘടനാ സംവിധാനമുള്ള കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുപക്ഷെ നമ്മളൊക്കെ സൂചിപ്പിക്കുന്നത് പോലെ നമ്മൾ ശ്വാസം എന്ന് പറയുന്നത് പോലെ, ശ്വാസവായു എന്ന് പറയുന്നത് പോലെ തന്നെ ഒഴിവാക്കാൻ കഴിയാത്തൊരു നമ്മുടെ ജനജീവിതത്തിന്റെ ദൈനംദിനം ആവശ്യമായിരുന്നതാണ് വൈദ്യുതി. ആ വൈദ്യുതി രംഗത്ത് തടസ്സമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വളരെ വിശദമായി നിങ്ങളൊക്കെ പറയാതെ തന്നെയൊക്കെ എല്ലാവർക്കും അറിയാം. ഇന്ന് തകർന്നടിഞ്ഞ് നാളുകളിൽ ഇതിന്റെ സ്ഥിതി എന്തായിരിക്കുമെന്ന് പോലും പറയാൻ കഴിയാത്ത തരത്തിലേക്ക് കേരളത്തിലെ kseb എത്തി നിൽക്കുന്നു. 2016-ൽ ശ്രീ ഉമ്മൻചാണ്ടി കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുമ്പോൾ ksebക്ക് ഉണ്ടായിരുന്ന നഷ്ടം 4900 കോടി രൂപയാണെങ്കിൽ കഴിഞ്ഞ 8 വർഷക്കാലം കൊണ്ട് മാത്രം ഈ 4900 എന്ന് പറയുമ്പോൾ വർഷങ്ങളായി തുടർന്നു വന്നതാണ്.
വന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ എല്ലാവരും ഓർക്കണം. ആദ്യമായി 2016-ൽ അധികാരത്തിൽ വന്ന നിങ്ങൾക്കറിയാമോ, ഈ കറണ്ട് ചാർജ് വർധനയിലൂടെ ഈ വർഷം അത് കഴിഞ്ഞ് രണ്ടായിരം
ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് വേണു സ്വാഗതവും ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് നാസർ അധ്യക്ഷതയും വഹിച്ചു. അഡ്വക്കേറ്റ് അജിത്, മണക്കാട് സലീം, ബൈജു ആലുമൂട്ടിൽ, വിനയചന്ദ്രൻ, വാളത്തുങ്കൽ രാജഗോപാൽ, ആനന്ദ് ബ്രഹ്മാനന്ദ്, സജീവ് ഖാൻ, കൊടിയാട്ട് ഷാഹൽ, അനസ് iravipuram, ബിപിൻ ജോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, Kerala today.